ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടി പേരാമ്പ്രയാണ് കേട്ടോ. പേരാമ്പ്ര കൊടകരയ്ക്കും മിഡിലായിട്ട് ഹൈവേയുടെ ഫ്രണ്ടേജായിട്ട് ഈ കാണുന്ന ഒരു 6 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. കറക്റ്റ് 6 സെൻറ്റ് സ്ക്വയറാണ് വരണത്. പുല്ല് പിടിച്ച് കിടക്കുന്നുണ്ട്. ഈ ഷോപ്പിനോട് ചേർന്ന് ഈ കാണുന്ന ഒരു 6 സെൻറ്റ് ഏകദേശം ഒരു 50 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. ഓക്കെ, കൊടകര പോലീസ് സ്റ്റേഷന്റെ ഇവിടുന്ന് കൊടകര പോലീസ് സ്റ്റേഷനിലേക്ക് ജസ്റ്റ് ഒരു 200 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. ഇതിന്റെ ലാൻഡ് മാർക്ക് എന്ന് പറയുന്നത് ഇതേ ഫ്രണ്ടിൽ തന്നെ മാരുതി സുസുക്കിയുടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇത് കണ്ട. ഓക്കെ, ഈ ചാലക്കുടിയിൽ നിന്ന് വരുമ്പോൾ അത് ഈ ബോർഡ് കാണാം, പെട്രോൾ പമ്പ് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഈ കാണുന്ന പ്രോപ്പർട്ടി കറക്റ്റ് 6 സെൻറ്റ്, ഒരു 60 അടിയോളം ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. 50 അല്ല, ഒരു 60 അടിയോളം നമുക്ക് ടാറിങ് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് സെൻറ്റിന് 10 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് താല്പര്യപ്പെടുകയാണെങ്കിൽ വിലയിലൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യിപ്പിക്കാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും. എൻ്റെ ഒരുപാട് വീഡിയോസ് ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, പുതിയതായിട്ട് ചെയ്യണമുണ്ട്. ഓക്കെ, വിലക്കുറവിനും നല്ല കൊമേഴ്ഷ്യലും അല്ലാതും ആയിട്ടുള്ള ബിൽഡിങ്ങുകൾ ഇത് വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് ലൈക്കും ചെയ്യാം കേട്ടോ. ഓക്കെ, നല്ല സ്ക്വയർ പീസാണ് കേട്ടോ അത്. പേരാമ്പ്രയ്ക്കും കൊടകരയ്ക്കും മിഡിലായിട്ടാണ് പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്ത്. റോഡിൻ്റെ വീതിയൊക്കെ കൂട്ടി എല്ലാം കഴിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലൊന്നും പോകാനൊന്നുമില്ല, വീതി കൂട്ടാനോ പോകാനൊന്നുമില്ല. ഇത് കണ്ടില്ലേ, പുതിയ വർക്കൊക്കെ ചെയ്തെല്ലാം കഴിഞ്ഞ് സെറ്റായി കിടക്കുന്നതാണ്. Okay, thank you.